ഞങ്ങൾ വരേണ്ട കാര്യമൊന്നും പറയാത്തോണ്ട് ഇവിടെ ഫുള്ള് ഒരുക്കത്തിലാട്ടോ. മാമാന്റെ ഇവിടുത്തെ റൂം കണ്ടിട്ടില്ലേ? അല്ലേ? ഉണ്ട്, രണ്ടു ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു CV-യോ ഏതൊക്കെയൊക്കെ സെറ്റ്. അപ്പോൾ ഓളെ വീട്ടിക്ക് പോവാട്ടോ. എന്താ വാങ്ങണേ?
നല്ല രസമാണ് കല്ലുമ്മക്കായ ഉണ്ടല്ലേ?
എന്തൊക്കെയാ വാങ്ങണേ?
അതെന്താ? അത് നമുക്കാണ് മോളെ. അതെന്താ അങ്ങോട്ട് എന്താ അത്?
അത് നല്ല രസാ.
ഞാനും നോക്കട്ടെ ടേസ്റ്റ്.
ഇതെന്താ?
കഴിച്ചോക്കാം ഒന്ന്.
ഒന്നോ? ആ, ഒന്നുമില്ല.
അപ്പൊ ഇവിടെ ടേസ്റ്റ് വെച്ചിട്ട്
പച്ചപ്പഴോ?
പഴം നമ്മളെ തന്നെയാണോ അതോ വേറെ കടയാണോ? ആ ആ
പാത്രം എത്ര എത്ര?
ഒരു 2 കിലോ പഴം. വലിയ പഴം, വലിയ പഴം നല്ല പഴമാണല്ലോ.
കൊടുത്തിട്ടില്ല.
അത് പൊഴുക്കും, പോക്കാനാ എതിർത്താള്. ഏ ആ ആ മറ്റേ ബിസ്ക്കറ്റ് ഉണ്ടോ? ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടോ? ആ ആ ഒന്ന് എടുക്ക്, വെറുതെ ഇട്ടാളെ. ഇതാരാട്ടോ?
ഒന്നും വേണ്ട.
അപ്പോ തുപ്പാന്റെ പോക്ക് ഈ അടുത്ത് ഉണ്ട്, ഈ മാസം തന്നെ ഉണ്ടാവും. അപ്പൊ അതും കൂടി പറയാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോവാട്ടോ.
പോണെന്തേലും കൊണ്ടാക്കണം കേട്ടോ.
ഓളെ വീട്ടിൽ ഈ ഒരു പറച്ചിലിനായിട്ട് ഇനി അവിടുന്ന് വീണ്ടും വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ നേരെ പോവാം. ഇനി എന്താ വേണ്ടേ?
ഒരു ഓറിയോ ബിസ്ക്കറ്റ്.
അത് ഞാൻ പറഞ്ഞല്ലേ. ഈ മോനുസിന് വേറെ എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു, അനക്കെല്ലാം അറിയുള്ളൂ. മിൽക്കി ബാറോ? പിന്നെന്താണ്ട്?
Oreo biscuit.
ദേ നിങ്ങടെ മോൾ.
ഫോൺ ഇവിടെ എത്തോക്കാം.
തുറക്കണ്ട, തുറക്കണ്ട.
ഇല്ല, മോളത്തെ റൂം കണ്ടിക്കണോ?
അല്ല, വൈകിട്ട്.
വാ. മാമാന്റെ ഇവിടുത്തെ റൂം കണ്ടിട്ടില്ലേ? അല്ലേ? യാ, എങ്ങനെയുണ്ട്? എന്ത്?
അവൻ പറയാൻ നോക്കിയ വലിയ രസമൊന്നുമില്ല, പെട്ടെന്ന് ഒന്നെ കണ്ടത് നെട്ടിപ്പോയി.
എന്താ, എങ്ങനെയുണ്ട് റൂം? ഇവിടെ വന്നൊക്കെ പുറത്ത് വന്ന് നോക്കാം. അമ്മ
ചെടി ഉണങ്ങിപ്പോയിന്നേ,
എങ്ങനെയുണ്ട്?
ചെടി ഉണങ്ങിപ്പോയിന്നേ.
ഏ,
നോക്ക്.
അത് വെള്ളം തുലുക്കായിട്ടാണ്.
അടിപൊളി.
ഇന്നത്തെ ക്ലാസ്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പറ്റിയോ? ഒന്ന് കൊണ്ടുപോയാലോ? ആ എന്താ മറ്റേ ഫോട്ടത്തിനല്ലേ?
ചാവി കാണില്ല, അതിന്റെ ഉള്ളിൽ കൊറേ ഫോട്ടോ.
ഉമ്മ
അമ്മ ആ അതാ അതാ ചാവി.
എങ്ങനെയുണ്ട്? jilshad vallapuzha എങ്ങനെയുണ്ട്? ഇങ്ങനത്തെ പിന്നെ നമ്മളെ കുടിയിലും കുറെ ഉണ്ട് കേട്ടോ. മോനൂസിന് പിന്നെ മുസ്താഖിനെ കിട്ടിയ പിന്നെ ഒന്നും വേണ്ടല്ലേ? തോളില് തോളിലൊക്കെ പിടിച്ചിട്ടാണല്ലോ ഇരിക്കണത്. അങ്ങനെ തന്നെ ഇരുന്നോളി. മുൻസേ സ്കൂളെന്ന് തുറക്കണേ? സ്കൂളെന്ന്
ഏപ്രിൽ 3-ന്.
ഏപ്രിൽ 3-ഓ?
ആ, ഏപ്രിൽ അല്ല, ജൂൺ 3.
ഏപ്രിൽ കഴിഞ്ഞില്ലേ അപ്പോ? ജൂണ് അല്ലേ? എന്നിട്ട് എന്താ പരിപാടി?
സുഖം.
താത്തല്ലാത്തോണ്ട് ബോറടിക്കലുണ്ടോ? ഇല്ലേ?
ഓ,
സമാധാനാത്രേ.
സമാധാനായോ? ഓളില്ലാത്തൊരു സമാധാനം സജ്ജ് പറഞ്ഞ ഓളിപ്പോ ഇവിടെ ഇല്ലല്ലോ. നോ സീൻ.
സമാധാനമാണ്, സമാധാനമില്ല.
ഇങ്ങോട്ട് വാ. സമാധാനം ഒന്നുമില്ല. എന്നാലും ഓള് വരുമ്പോ ഇഷ്ടാണക്ക്? ഓള് ഇങ്ങോട്ട് വരുമ്പോ ഇഷ്ടാ? മുത്തിന്റെ പോക്കെന്തായി?
ഞാനേ ഏ
പോക്കെന്തായി?
നിങ്ങളെ വാപ്പ പോലെ നോക്കട്ടെ എന്നാണ്.
നോക്കി ഇൻഷാ.
മറ്റേത് എത്ര അക്കൗണ്ടിങ്ങിനാണ് നോക്കണേ അല്ലേ?
അതെ.
ചേച്ചി.
ഞാൻ എൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, രണ്ടു ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടാ. ആ, ഇൻഷാ.
എന്തെങ്കിലും ഒരു CV-യോ ഏതെങ്കിലുമൊക്കെ സെറ്റായി കഴിഞ്ഞാൽ പോകൂല്ലേ?
സി ഒരാൾക്ക് കൊടുത്ത് കടന്ന്.
ആണോ? ഏതെങ്കിലുമൊക്കെ സെറ്റാവും. അവൻ പോവാൻ നിൽക്കുക. അവന് അക്കൗണ്ടിങ്ങൊക്കെ പഠിച്ച് ഡിഗ്രി ഉണ്ട് അല്ലേ? അല്ലേ? ആ ഡിഗ്രി ഉണ്ട്. ദുബായിക്കാ അതോ എവിടേക്കെങ്കിലും ആണോ?
ദുബായിക്കാണ് പോകാനുള്ളത്. ഒമാനിലൊക്കെ വരുന്നുണ്ട്.
ഞാൻ രണ്ടു മൂന്ന് ആൾക്കാർക്കൊക്കെ കുറച്ച് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ CV അയച്ചു കൊടുത്തിട്ടുണ്ട്
ഇൻഷാ.
അക്കൗണ്ടിങ്ങിന്റെ സെക്ഷനിൽ കയറാൻ വേണ്ടി. പിന്നെ എക്സ്പീരിയൻസും ഉണ്ട് അല്ലേ?
കല്യാണത്തിന് മുമ്പ് വന്നിട്ടുണ്ട്. ആ, പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ഇനി പോകാനായില്ല, ഒരാഴ്ച കൊണ്ട്
ഏത്? ആ ശരി, അന്ന് എന്നോട് പറഞ്ഞത് ജിൻസി.
പോയിട്ട് പറഞ്ഞ് ഞാൻ ഒന്ന് കല്യാണത്തിന് കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞു.
ആ
എന്നാ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അത് പോയി.
സെറ്റാവും, ഏതെങ്കിലും കിട്ടും ഇൻഷാ അല്ലാ.
അത് വിചാരിച്ചിട്ട് ഞാൻ ആളെ ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് നോക്കി കിട്ടുന്നില്ല.
അത് സെറ്റാവും. മക്കളെ എന്താ പരിപാടി? എല്ലാരും ഗെയിം കളിക്കും.
ആര്യോ?
നല്ല ജലദോഷമുണ്ട്, അതുപോലെ രണ്ട് ചെവി അടഞ്ഞിരിക്കുക.
അതെന്താ അറിയോ?
എന്താ ചിലപ്പോൾ ഇനി കഫക്കെട്ടിൻ്റെന്നും അറിയില്ല, എന്താണെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ ഇവിടുന്ന് ആവി പിടിക്കാന്ന് പറഞ്ഞിട്ട് വീട്ടിലെത്തണ വരെ പിടിച്ചിരിക്കാൻ പറ്റണില്ല. അപ്പോൾ ആവി പിടിക്കാൻ വേണ്ടി സെറ്റാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഭയങ്കര എന്താ നമുക്ക് നേരെ കേൾക്കണില്ല. എന്നാ ആവി പിടിച്ചോക്കട്ടെ.
എന്താ പരിപാടി?
അതിനപ്പുറത്തെ അതില്ലേ വീട്ടിലാ.
ഞങ്ങള് വിളിക്കാതെ വന്നു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ കൽപ്പിച്ചു വിട്ട് വിളിക്കാറുന്നത്. ഗൈസ്, ഞങ്ങൾ വരേണ്ട കാര്യമൊന്നും പറയാത്തോണ്ട് ഇവിടെ ഫുള്ള് ഒരുക്കത്തിലാട്ടോ. നടക്കട്ടെ നടക്കട്ടെ. ആര്? ആ മതി മതി.
ഉപ്പിട്ടിട്ടില്ല അതില്.
ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിക്കണം. ഇരിക്ക് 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 ഇരിക്ക്.
ഉറക്കം തീച്ചുണ്ട്.
അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ആവി പിടിച്ചു. ആവി പിടിച്ചപ്പോ ഏത് സെറ്റായി. എന്നാലും ചെവി രണ്ടും തുറന്നിട്ടില്ല കേട്ടോ. കുഴപ്പമില്ല. മോനെ ഗെയിമൊക്കെ കളിക്കാൻ നിർത്തിച്ചിട്ട് കാര്യങ്ങളൊക്കെ എടുത്ത്
പൈനാപ്പിൾ.
പോവാ.
ഞാൻ ഇവിടെ നിക്കണോ?
വേണ്ട, അടച്ചു നിക്കണ്ട. ഷാനുവോ ഷാനുവോ ടാറ്റാട്ടെ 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 ഷാനു ടാറ്റാട്ടെ. പോവാ ഞങ്ങള്. കാറിൽ പോവാ, വണ്ടിയിൽ പോവാ.
നിങ്ങളതിനെന്ത് ചെയ്യുന്നറിയോ?
എന്താ ഞങ്ങള് പോവാ, ഞങ്ങള് പോവാന്നാ.
എന്നാ വരുന്ന വെച്ചാണെങ്കിൽ.